ഇരുധ്രുവം. രചന ആത്തൂസ് മഹാദേവ്. അവതരണം Salim Karulai. Okay sir, I will call you back. അത്രയും പറഞ്ഞ അർജുൻ കോള് കട്ട് ചെയ്ത് മറുകൈയാൽ അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചു. എന്താണ് മേഡം ഉദ്ദേശം? ഇരുപുരികവും ഉയർത്തിക്കൊണ്ടുള്ള ആ ചോദ്യത്തിന് മാളും മെല്ലെയൊന്ന് കുതറി. ഒരു ഉദ്ദേശമല്ല എൻ്റെ കൊടുവള്ളി, കണ്ടപ്പോൾ ഒരു സ്പർശന സുഖം അത്രേ ഉള്ളൂ. അല്ല അർജുൻ, ഇതെങ്ങനെ ഇത്ര റെഡ് കളറിൽ? കണ്ടിട്ട് നല്ല ചെറിയ പോലെ ഉണ്ട്. അത് പറയുന്നതിനൊപ്പം മാളു വിരലുകൾ കൊണ്ട് അവയെ കൂട്ടിപ്പിടിച്ചു. അതിന് മറുപടി പറയാതെ അർജുൻ അവളുടെ കൈ പിടിച്ചു മാറ്റി. അതേ മാളവിക, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ നൈറ്റ് ഫുഡ് കഴിച്ച് ഉറങ്ങാനും നിൽക്കണ്ട. ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്താ വെയിറ്റ് ചെയ്താ അർജുൻ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കിയായി അതേ താളത്തിൽ തന്നെ മാള് ചോദിക്കുമ്പോൾ അർജുൻ ഒരു കള്ളച്ചിരിയോട് അവളിലേക്ക് മുഖമടുപ്പിച്ചു. നമുക്ക് രാത്രി ഒന്ന് നിറഞ്ഞാടാം. എൻ്റെ ഈ ലിപ്പ് പോലെ നിന്റെ ശരീരമാകെ ചോപ്പിക്കാൻ ഞാൻ. അയ്യേ ഈ അർജുൻ. മുഖത്തേക്ക് ഇരച്ചു കയറിയ നാണം മറക്കാനെന്നോളം മാളു ആ മാറിൽ മുഖമമർത്തുമ്പോൾ അർജുൻ കുസൃതി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച ആ നെറുകയിൽ മുത്തിമാറി. രാവിലെ തന്നെ എങ്ങോട്ടോ പോകാനായി റെഡിയാവുകയാണ് വർഷ. ഒന്ന് ഫ്രഷായി ഇറങ്ങുമ്പോഴാണ് ബെഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കിടക്കുന്ന ടേബിളിൽ ചാരി നിൽക്കുന്ന ആരവിനെ അവൾ കാണുന്നത്. ഇരു കൈയും മാറിൽ പിണച്ചു കെട്ടി അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുകയാണ് അവൻ. എന്നാൽ വർഷ ഒരു പുച്ഛത്തോട് അവനെ ശ്രദ്ധിക്കാതെ മിററിന് മുന്നിലായി വന്നു നിന്നു. നീ എങ്ങോട്ടായി രാവിലെ? ആരവിൻ്റെ ആ ചോദ്യം അവൾ കേട്ടുവെങ്കിലും അവനെ പാടെ അവഗണിച്ചുകൊണ്ട് അവൾ കൊമ്പ് കൊണ്ട് മുടി ചീകി ഒതുക്കി ബെഡിൻ്റെ അടുത്തേക്ക് വന്നു. I am asking you Varsha, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്? ഇത്തവണ അല്പം ഉയർന്നിരുന്നു അവൻ്റെ ശബ്ദം. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ അവന് നേരെ നീണ്ടു. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്കെന്താ? എന്താ വല്യയുടെ ചമയുവാണോ? എന്നാലേ അത് വേണ്ട. ഈ വർഷയെ ഭരിക്കാൻ മാത്രം ആയിട്ടില്ല നിങ്ങൾ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അവൾക്ക് അലിയോട് അവന് നേരെ ചീറിയതും ചെകിടടിച്ചൊരു അടിയായിരുന്നു ആരവിൻ്റെ മറുപടി. പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ വർഷ സൈഡിലേക്ക് മറിഞ്ഞുപോയി. കവളിൽ കൈവച്ച് ഞെട്ടലോടെ മുഖം ചരിച്ച് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആരവിൻ്റെ രൂപം കണ്ട് അവളൊന്ന് ഭയന്നു പോയി. പൊന്ന മോളെ, ഞാൻ നിന്റെ ആരാന്നടി പുല്യ നിന്റെ വിചാരം? കുറേയായി നീ നിന്റെ തന്തയും കൂടെ എന്നെ ഉണ്ടാക്കാൻ നടക്കുന്നു. ഈ ആരവനുണ്ടടി നട്ടല്, ആദ്യം നീ എൻ്റെ അനിയത്തി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ആദ്യം നീ എണീക്കടി. ആരവൾക്ക് നേരെ ചീറുമ്പോൾ വർഷ അവനെ നോക്കി നിന്നതല്ലാതെ എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. ചീ, എഴുന്നേൽക്കടി പുല്ലേ. അവൻ്റെ അടുത്ത അലർച്ചയിൽ അവൾ പോലും അറിയാതെ എഴുന്നേറ്റ് പോയി. ദേ, മര്യാദയുടെ ഭാഷയിൽ ഞാൻ പറയുക, നാളെ നിന്നെ കാണാൻ ഒരാൾ വരും. നിനക്ക് അവനെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിന്റെ വിവാഹം അവനോടൊപ്പം തന്നെ നടക്കും. ഇല്ലെങ്കിൽ ഞാൻ നടത്തും. അവൻ്റെ ആ വാക്കുകളിൽ വർഷം നന്നായി തന്നെ ഞെട്ടി. അതിന് പ്രതിഫലനം അവളുടെ മുഖത്തിൽ നിന്ന് തന്നെ അറിയാനും കഴിഞ്ഞു.
ഇല്ല, ഇതിന് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അർജുനെ ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അതിനു മുന്നേ മറുകവളിലും ശക്തമായി പ്രഹരമേറ്റിരുന്നു. അല്പമെങ്കിലും ഉളുപ്പുണ്ടോടി നിനക്ക് മറ്റൊരാളുടെ ഭർത്താവിനെ വേണമെന്ന് പറയാൻ? ഛേ, നാണം കെട്ടവൾ. ഇനി നിന്റെ ഒരു അടവും ഇവിടെ നടക്കില്ല. ഞാൻ തീരുമാനിച്ചത് നടക്കൂ. നാളെ അണിഞ്ഞൊരുങ്ങി നിന്നോണം, ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ വർഷം ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ വർഷം ആടിക്കൊണ്ട് കവളിൽ കൈ അമർത്തി നിന്നു. വീട്ടിൽ നിന്നിറങ്ങിയ അർജുൻ നേരെ പോയത് മാധവന്റെ അടുത്തേക്കാണ്. എപ്പോഴത്തെയും പോലെ രണ്ടാളും കൂടിയാണ് യാത്ര. മാധവാണ് ഡ്രൈവ് ചെയ്യുന്നത്. അർജുൻ കോ ഡ്രൈവ് സീറ്റിൽ ഇരിപ്പുണ്ട്. ലൈറ്റ് ബ്ലൂ ഷർട്ടും അതിന് പുറത്ത് ബ്ലാക്ക് ബ്ലാസറും ധരിച്ചിട്ടുണ്ട്. മാസ്ക് കൊണ്ട് ഫേസ് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് അർജുൻ. പബ്ലിക് പ്ലേസിലേക്ക് ഇറങ്ങുമ്പോൾ കൂടുതലും അവൻ മാസ്ക് യൂസ് ചെയ്യാറ് പതിവ്. ഇത്തവണയും അത് തന്നെ ചെയ്തു. മുടി മുഴുവൻ പിന്നിലേക്ക് ഹെയർ ബാൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. അർജുൻ, നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? കുറെ നേരമായല്ലേ യാത്ര തുടങ്ങിയിട്ട്. അറ്റ്ലീസ്റ്റ് പ്ലേസ് ഏതാണെന്നെങ്കിലും ഒന്ന് പറയുന്നേ. യാത്ര തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. പക്ഷെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മാത്രം മാധവിന് അറിയില്ല. ഏറെ നേരത്തിനൊടുവിൽ തൻ്റെ ക്ഷമ കെട്ടതുപോലെ മാധവ് തന്നെ അവനോടായി ചോദ്യം ഉന്നയിച്ചു. Hotel Moon Palace. ഒരു വേള മാധവിൽ അതൊരു ഞെട്ടലുളവാക്കാതിരുന്നില്ല. അർജുൻ, അത് ശ്രേഷ്ഠവിന്റെ നൈറ്റ് സ്റ്റേ പ്ലേസ് അല്ലേ? നമുക്ക് അവിടെ എന്താ കാര്യം? ഇന്ന് നമുക്ക് അവിടെയാണ് കാര്യം മാധവ്. ബാക്കിയൊക്കെ നിനക്ക് അവിടെ എത്തി കഴിയുമ്പോൾ മനസ്സിലാവും. അത്രയും പറഞ്ഞുകൊണ്ട് ഇനിയൊന്നും സംസാരിക്കാനില്ല എന്ന പോലെ അർജുൻ സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ മാധവ് അവനെ നോക്കിയതല്ലാതെ പിന്നെയൊന്നും പറയാൻ പോയില്ല. വീണ്ടും അരമണിക്കൂർ പിന്നിടുമ്പോഴാണ് അവർ ഹോട്ടൽ മൂൺ പാലസിലെത്തുന്നത്. ഇരുവരും പുറത്തേക്ക് ഇറങ്ങി കീ സെക്യൂരിറ്റി ഏൽപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഒടുവിൽ അവർ വന്നു നിന്നത് റൂം നമ്പർ ഇരുപത്തിനാലിന് മുന്നിലായാണ്. അർജുൻ മാധവന് നേരെ കണ്ണ് കാണിക്കുമ്പോൾ അവൻ ബെല്ല് പ്രസ് ചെയ്തു. നിമിഷങ്ങൾ കഴിയുമ്പോൾ ഒരു പെൺകുട്ടിയാണ് വന്ന് ഡോറ് തുറന്നത്. Who are you? അല്പം പതർച്ചയോടെയാണ് ആ പെൺകുട്ടി അത് ചോദിച്ചത്. അർജുനും മാധവും അവളെ ഒന്ന് നോക്കി. മുട്ടൊപ്പം നിൽക്കുന്ന ബ്ലാക്ക് സ്കാർട്ടും സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. മുഖത്ത് അധികം മേക്കപ്പ് ഇല്ലെങ്കിലും ചുണ്ടുകളിലെ ചായം അധികമാണ്. ആരാ ഹിമ വന്നത്? പുറത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ടാവണം അതും ചോദിച്ചുകൊണ്ട് റൂമിൽ നിന്നും അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് അർജുന്റെ മുഖമാണ്. ഒരു വേള അർജുൻ അവിടെ കണ്ട് ശ്രേഷ്ഠമൊന്ന് ഞെട്ടി. നീ നീ എന്താ ഇവിടെ? ഉള്ളിലെ പതർച്ച പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അർജുൻ ഒന്ന് ചിരിച്ചു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ചിരി. അങ്ങോട്ട് മാറി നിൽക്ക് കോച്ചേ, ഞങ്ങൾ അകത്തോട്ട് കയറട്ടെ. മുന്നിൽ തടസ്സം നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ കയ്യിൽ തട്ടി മാറ്റിക്കൊണ്ട് മാധവ് അകത്തേക്ക് കയറി. അവന് പിന്നാലെ അർജുനും. അവളാണെങ്കിൽ അവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാകാതെ വന്നവരെയും ശ്രേഷ്ഠവനെയും മാറി മാറി നോക്കുന്നുണ്ട്.
ഡാ, ചോദിച്ചത് കേട്ടില്ലേ, നീ എന്തിനാ ഇവിടേക്ക് കെട്ടിയെടുത്തതെന്ന്? സോഫയിൽ കാലുമേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന അർജുനെ കണ്ട് കലിയടങ്ങാതെ അവൻ്റെ അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ കാലുയർത്തി ശ്രേഷ്ഠവിൻ്റെ നെഞ്ചിലായി ആഞ്ഞ് ചവിട്ടി അർജുൻ. നിന്നെ കെട്ടിക്കാൻ വന്നതാടാ പൊന്നെ. ഉച്ചത്തിൽ അതും പറഞ്ഞുകൊണ്ട് അർജുൻ ഇരുന്നേട്ടും അല്പം വേഗത്തിൽ തന്നെ എഴുന്നേറ്റ് നിന്നു. എന്നാൽ ശ്രേഷ്ഠവ് അവന്റെ ചവിട്ടുകൊണ്ട് നിലത്തേക്ക് വീണിരുന്നു. ശ്രീഷ്! ആ പെൺകുട്ടി വെപ്രാളത്തോട് ഓടി വന്നവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അവൻ കലിയോട് അവളുടെ കൈ തട്ടി മാറ്റി. അങ്ങോട്ട് മാറി നിക്കടി. അവന്റെ അലർച്ചയിൽ അവൾ ഭയത്തോടെ ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ഓഹോ, അപ്പൊ അനിയനീ എന്നെ കെട്ടിക്കാൻ വന്നതല്ലേ? എന്നാ നീ കെട്ടിച്ചിട്ട് പോയാ മതിയടാ. അത് പറയുന്നതിനൊപ്പം ശ്രേഷ്ഠ അർജുനെ ഷർട്ടിലായി കുത്തിപ്പിടിച്ചു. എന്നാൽ അർജുനൊന്ന് കറങ്ങി വന്ന് ശ്രേഷ്ഠവിന്റെ കൈ തട്ടി തെറിപ്പിച്ചുകൊണ്ട് അവന്റെ കാലിൽ കാൽ കടത്തി ലോക്ക് ചെയ്യുമ്പോൾ ശ്രേഷ്ഠവ് ബാലൻസ് കിട്ടാതെ മുട്ടുമടങ്ങി നിലത്തേക്കിരുന്നു. ആ സമയം കൊണ്ട് തന്നെ അർജുൻ അവന്റെ പുറകിൽ നിന്നും ഇരു കൈ ലോക്ക് ചെയ്ത് മാധവനെ നോക്കുമ്പോൾ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ മാധവ് ചുറ്റുമൊന്ന് നോക്കി. പെട്ടെന്ന് സ്റ്റാൻഡിന്റെ പുറത്ത് കിടക്കുന്ന ഷർട്ട് കണ്ട് അവൻ വേഗം അത് കൈകലാക്കിക്കൊണ്ട് അവർക്കടുത്തേക്ക് വന്ന് ശ്രേഷ്ഠവിന്റെ ഇരു കൈയും പിന്നിലേക്കാക്കി കെട്ടി. You bloody bastard! പരിസരം മറന്ന് കോപത്തോട് അലറിയവൻ. വാ അടക്കട പുന്നാര ഏട്ടാ, നമ്മുടെ രണ്ടാളുടെയും തന്ത ഒന്നാന്ന് മറക്കണ്ട. അർജുൻ പുച്ഛത്തോട് അതും പറഞ്ഞ് ശ്രേഷ്ഠവിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അർജുനിൽ തന്നെ തറഞ്ഞു നിന്നു. കൈ രണ്ടും കെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ശ്രേഷ്ഠവിന് ഇരുന്നിടത്തും അനങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. മുന്നിലിരിക്കുന്ന അർജുനിൽ തന്നെ കണ്ണുകൾ ഉറച്ചു നിൽക്കുമ്പോൾ ഉള്ളിലെ പക കൊണ്ട് അഗ്നി പോലും എരിയുന്നുണ്ടായിരുന്നു ആ കണ്ണുകൾ. അതെ കൊച്ചേ, ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ വായും പൊളിച്ച് നിൽക്കാതെ അകത്തേക്ക് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ പുറത്താക്കി ഡോറടക്കും ഞാൻ. ഇപ്പോഴും ചുറ്റുമെന്താ നടക്കുന്നതെന്ന് അറിയാതെ ആകപ്പാടെ പകപ്പോടെ നിൽക്കുന്ന ഹിമയെ നോക്കി മാധവ് അത് പറയുമ്പോൾ സ്വയം ജീവൻ രക്ഷിക്കാനെന്നോണം ആദ്യം അവൾ പുറത്തേക്ക് ഇറങ്ങാനാണ് പോയത്. മാധവ്, ഡോർ ലോക്ക് ചെയ്യേ, ആരും പുറത്തേക്ക് പോകണ്ട. അർജുൻ ഗൗരവത്തോടത് പറയുമ്പോൾ ഹിമ അവനെ ഞെട്ടലോടെ നോക്കി. ആ നേരം കൊണ്ട് മാധവ് പോയി ഡോറ് ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്നവളെ അർജുൻ ഒരു നോട്ടമേ നോക്കിയുള്ളൂ. കിട്ടിയ വഴി ഹിമ വേഗം ആദ്യം കണ്ട റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. അത് കണ്ട് മാധവ് ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ ശ്രേഷ്ഠവ് തന്റെ ദേഷ്യമടക്കാനെന്നോണം കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. അർജുൻ, നമ്മൾ വന്ന കാര്യത്തിലേക്ക് കിടക്കാം. നിന്റെ ഏട്ടിന് വല്ലാണ്ട് ടെമ്പർ കൂടുന്നെന്ന് തോന്നുന്നു. നമ്മൾ പോയി കഴിഞ്ഞാൽ അത് താങ്ങേണ്ടത് ആ കൊച്ചായത് കൊണ്ട് കൂടുതൽ സീനാകേണ്ട നമുക്ക്. അർത്ഥം വെച്ച് പരിഹാസത്തോടെയാണ് മാധവ് അത് പറഞ്ഞതെങ്കിലും അർജുൻ ഗൗരവപൂർവ്വം ശ്രേഷ്ഠവനെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു.
വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ എനിക്ക് മുന്നിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ കാണുന്ന അർജുൻ വസിഷ്ഠി ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒറ്റയാളുടെ ഹാർഡ് വർക്ക് കൊണ്ടാ. എനിക്ക് മുന്നേ വന്ന നീ ഇപ്പം എൻ്റെ പിന്നിലായിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. I am not responsible for that. പിന്നെ എന്താർത്ഥത്തിലാ നീ ഈ പ്രതികാരവും പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുന്നത്? നിനക്ക് വന്ന ഒരു പ്രൊജക്റ്റ് ഞാനായിട്ട് ഇതുവരെ എൻ്റേതാക്കിയിട്ടില്ല. അവരെനിക്ക് മുന്നിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ നല്ലതാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഞാൻ ചൂസ് ചെയ്യാതിരിക്കണം? അർജുൻ്റെ ഓരോ ചോദ്യത്തിനു മുന്നിലും പുച്ഛം കലർന്ന ചിരിയായിരുന്നു ശ്രേഷ്ഠവിൻ്റെ മറുപടി. എൻ്റെ ഫീൽഡിൽ മാത്രമല്ല, ലൈഫിൽ പോലും നീ എനിക്ക് എനിമിയാണ്. നിന്റെ വരവോടെയായ എൻ്റെ സകല തകർച്ചയും. നീ ഇല്ലാതെയായാലേ എനിക്ക് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പുള്ളൂ. സ്വന്തം രക്താണെന്നുള്ള ചീപ്പ് സെന്റിമെന്റ്സ് ഒന്നും നിന്റെ കാര്യത്തിൽ എനിക്കില്ല. അല്ലെങ്കിൽ തന്തയില്ലാതെ വളർന്ന എനിക്കെന്ത് സെന്റിമെന്റ്സ്? വാക്കുകളിൽ പുച്ഛം കലർത്തി അവൻ അർജുനിൽ നിന്നും മുഖം തിരിച്ച് അത് പറയുമ്പോൾ അവൻ്റെ അപ്പോഴത്തെ ഭാവമായിരുന്നില്ല. ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന പുച്ഛം കലർന്ന വേദനയായിരുന്നു അർജുൻ്റെ ശ്രദ്ധ പതിഞ്ഞത്. ആ ഒരു കാര്യത്തിൽ ഇവനോളം വരില്ല നീ. ജനിപ്പിച്ച സ്വന്തം തന്ത കൂടെ ഉണ്ടായിട്ടും അയാളുടെ സ്നേഹവും പരിഗണനയും ഈ നിമിഷം വരെ ഇവൻ അറിഞ്ഞിട്ടില്ല. അറിവ് വെച്ച കാലം മുതൽ ഓരോന്ന് പറഞ്ഞ് അകറ്റിയിട്ടുള്ളൂ രാംദാസ് എന്ന ഇവന്റെ അച്ഛൻ ഇവനെ. എന്തിനേറെ ഇവന്റെ അമ്മയെ പോലും ഒന്ന് ചേർത്ത് പിടിക്കുന്നത് ഞാനോ ഇവനെ കണ്ടിട്ടില്ല. നിനക്ക് കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇവന് കൂടെ ഉണ്ടായിട്ട് ആ മനുഷ്യൻ ഇല്ലാത്തതുപോലെയായിരുന്നു. തന്റെ മുന്നിലേക്ക് വന്നു നിന്ന് പറയുന്ന മാധവിലായിരുന്നു ശ്രേഷ്ഠവിന്റെ പൂർണ്ണമായ ശ്രദ്ധയും. എന്നാൽ അർജുൻ ഒരു ചിരിയോടെയാണ് അവനെ വീക്ഷിച്ചത്. പിന്നെ നീ ഇപ്പൊ പറഞ്ഞ ചീപ്പ് സെന്റിമെന്റ്സ്, എന്റെ ശ്രേഷ്ഠവേ, ആരെ കാണിക്കാനാ നിന്റെ ഈ അഭിനയം? ഏ, ഇവനെയോ അതോ ഇവന്റെ അച്ഛനെയോ? മാധവന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ശ്രേഷ്ഠവൻ നന്നായി തന്നെ ഒന്ന് പതറി. ഇവന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിയ ഡോക്യുമെന്റ്സ് ഒക്കെയും ഫുൾ ഫേക്കാണെന്ന് ഞങ്ങൾക്കറിയാം. അത് മാത്രമല്ല, അർജുനോട് നീ ഇപ്പൊ കാണിക്കുന്നത് സിനിമയെ വെല്ലുന്ന നിന്റെ ആക്ടിങ് ആണെന്നോ നിന്ന് തോന്നിയാസം വിളിച്ച് പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ടോ നീയൊക്കെ? കലിയോടെ ശ്രേഷ്ഠവന്റെ അലർച്ച അവിടെ ഉയരുമ്പോ ദേഷ്യത്തെക്കാൾ മുന്നിട്ട് നിന്നത് തന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുമോ എന്ന് ഭയമായിരുന്നു. മാധവ് മതി. അത് കേട്ട് മാധവ് അല്പം പിന്നിലേക്ക് നീങ്ങുമ്പോൾ അർജുൻ ശ്രേഷ്ഠവന് മുന്നിലായി വന്നിരുന്നു. കൂടെ ഉണ്ടായിരുന്നപ്പോൾ കിട്ടാത്ത ഒന്നും ഇനി ഈ അർജുന് ആവശ്യമില്ല. അതിന് രാംദാസിന്റെ സ്വത്തുക്കളായാലും സ്നേഹമായാലും എനിക്കോ എൻ്റെ അമ്മക്കോ ഇനി അയാൾ ആവശ്യമില്ല. പിന്നെ നിനക്ക് ഞാനൊരു ഫ്രീ അഡ്വൈസ് തരാം. നീ വില്ലൻ റോളൊക്കെ മാറ്റി വെച്ച് മെയിൻ റോളിലേക്ക് വരുന്നതാകും ബെറ്റർ. കാര്യം വേറൊന്നുകൊണ്ടല്ല, സിനിമയിൽ മാത്രമല്ല റിയൽ ലൈഫിലും എൻ്റെ അത്രയും എക്സ്പീരിയൻസ് പോരേട്ടന്. മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫുൾ ആക്ടിങ് ആണെന്ന്. അത്രയും പറഞ്ഞ് ചിരിയോടവൻ തിരിഞ്ഞു നടക്കുമ്പോൾ ശ്രേഷ്ഠഭവനെ നോക്കി പല്ലിരുമ്മി. പിന്നെ ഞാനിവിടേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ I am not a fool എന്ന് അറിയിക്കാനാണ്.
ഈ കഥയിലെ വില്ലനാണ് നിങ്ങളെന്ന് എല്ലാവർക്കും ഒരു ചെറിയ ധാരണയുണ്ട്. അതൊന്ന് മാറ്റി കൊടുക്കണ്ടേ? ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മിസ്റ്റർ ശ്രേഷ്ഠവിന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ പിന്നെ തന്ന സൽക്കാരം അതിരിക്കട്ടെ, ഈ മനസ്സ് മാറിയതിന് മുന്നേയുള്ള പ്രവൃത്തിക്കുള്ള എൻ്റെ റിവാർഡായിട്ട് കണ്ടാൽ മതി. ശ്രേഷ്ഠവന് നേരെ പുച്ഛത്തിലൊരു ചിരി കൈമാറിക്കൊണ്ട് അർജുനും മാധവും പുറത്തേക്കിറങ്ങി ഡോർ ക്ലോസ് ചെയ്തു. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ശ്വാസമെല്ലാം പുറത്തേക്ക് വിട്ട് ശ്രേഷ്ഠവ് പിന്നിലേക്ക് തലമുട്ടിച്ചിരിക്കുമ്പോൾ പതിവിൽ വിപരീതമായി അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു. പുറത്തെ ശബ്ദം പൂർണ്ണമായി നിലച്ചതും ഹിമമെല്ല ഡോറ് തുറന്ന് പുറത്തേക്കൊന്ന് എത്തി നോക്കി. ശ്രേഷ്ഠവിനെ ഹാളിൽ വേറെ ആരെയും കാണാതെ ആയതും അവൾ അല്പം ഭയത്തോടെയാണെങ്കിലും അവൻ്റെ അടുത്തേക്ക് വന്നു. കണ്ണുകളടച്ച് സോഫയിൽ ചാരിയിരിക്കുന്നവനെ കണ്ട് അവൾ വേഗം വന്നവൻ്റെ കയ്യിലെ കെട്ടടിച്ചു മാറ്റി. ആ നേരമാണ് ശ്രേഷ്ഠവ് കണ്ണുകൾ തുറന്നത്. തന്നെ നോക്കുന്നവനെ കണ്ട് അവൾ വേഗത്തിൽ അവൻ്റെ അരികിൽ നിന്ന് നീങ്ങി മാറാൻ പോയതും ശ്രേഷ്ഠവ് ആ കയ്യിൽ പിടിച്ച് വലിച്ച് തൻ്റെ അരികിലേക്ക് ഇട്ടു. ആരെങ്കിലും എന്നെ കൊല്ലാൻ വന്നാലും ആദ്യം സ്വയം രക്ഷപ്പെടണം കേട്ടോ. നിന്നെയൊക്കെയാണല്ലോ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നത്. പുച്ഛത്തോടെ അവനത് പറയുമ്പോൾ ഹിമ അല്പം നീരസത്തോടെയാണ് അവനെ നോക്കിയത്. എനിക്ക് രക്ഷപ്പെടാനല്ല ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നത്, നിങ്ങളെ രക്ഷിക്കാനാ. ഇവിടുന്ന് പുറത്തിറങ്ങിയാലല്ലേ എനിക്കതിന് സാധിക്കൂ. നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ അനിയനത് കറക്റ്റായിട്ട് പിടികിട്ടി. അതുകൊണ്ടല്ലേ അർജുൻ സാറിനെ പുറത്തേക്ക് വിടാതെ ഡോർ ലോക്ക് ചെയ്യാൻ പറഞ്ഞത്. വെറുതെയല്ല സാറ് പറയുന്നത് നിങ്ങൾക്ക് തീരെ എക്സ്പീരിയൻസ് ഇല്ലെന്ന്. അത് സത്യ. ദേ പുല്ലേ. അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ തന്നെ അവൻ്റെ കൈകൾ ശക്തമായി അവളുടെ കവിളിൽ മുറുകി. നീ കൂടുതലങ്ങ് നെകളിക്കല്ലേ, എൻ്റെ വെറും ഒരു സ്റ്റാഫാണ് നീ. ആ നീ എന്നെ കയറി ഭരിക്കാൻ വരണ്ട. വന്നോ ചുവരിന്ന് വഴിച്ചെടുക്കേണ്ടി വരും. ഇതല്ലേ പറയാൻ വരുന്നത്? കേട്ട് കേട്ട് മടുത്തു ഞാൻ. അവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റു. അതിന് മറുപടിയായി ശ്രേഷ്ഠ അവളൊന്ന് ചിറഞ്ഞു നോക്കി.